ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഒരു നല്ല ഫേസ് പാക്കാണ് ചെയ്തിരിക്കുന്നത്. ആ ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഒരുപാട് നല്ല റിസൾട്ട് കിട്ടി എല്ലാവരും പലരും കമൻറ്റ് ചെയ്തിട്ടുള്ള ഒരു പിന്നെ ഫേസ് പാക്ക് തന്നെയാണ്. ഞാനിത് എൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞപ്പോൾ അവർക്കെല്ലാം നല്ല അഭിപ്രായമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് തന്നെ ഇത് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് ഈന്തപ്പഴം കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ്. അതിൽ പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്ന എല്ലാം ഒന്നിനൊന്ന് വളരെ നല്ലതാണ്. നമ്മുടെ മുഖത്തിന് നല്ല നിറം കിട്ടാനും ഗ്ലോ വര കിട്ടാനും എല്ലാം പ്രയോജനപ്പെടുന്ന സാധനങ്ങൾ തന്നെയാണ്. ഈന്തപ്പഴം എന്ന് പറയുന്നത് നമ്മൾ ദിവസവും കഴിക്കേണ്ട ഒരു ഒരു ഫ്രൂട്ട് തന്നെയാണ്. പക്ഷേ അതുപോലെ തന്നെ നമ്മളുടെ അകത്തേക്ക് കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് പിന്നെ നമ്മുടെ സ്കിന്നിനും ഇത് വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. നമ്മുടെ മുഖത്തിന് നല്ല നിറം കിട്ടുന്നുണ്ട്. അതുപോലെ ആൻറ്റി ഏജിങ്ങിനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണിത്. പിന്നെ ഇതിലാണെങ്കിൽ ധാരാളം വൈറ്റമിൻ സിയും ഡിയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ആൻറ്റി ഓക്സിഡൻസ് ആണെങ്കിലും ഒക്കെ ധാരാളം ഉള്ളതാണ് ഈ ഈന്തപ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈന്തപ്പഴം വെച്ച് എങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ പാക്ക് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നല്ല നിറം കിട്ടുന്ന നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണിത്. ഇത് എത്ര ഇരുണ്ട നിറമുള്ളവരെയും നല്ല കളറ് കിട്ടുന്ന ഒരു പാക്കാണിത്. ഇതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഈന്തപ്പഴമാണ്. ഒരു അഞ്ചാറ് കഷ്ണം ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ രാവിലെ നോക്കുമ്പോൾ നന്നായിട്ട് കുതിർന്നിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പാലിനകത്തിട്ടും നമുക്ക് കുതിർക്കാം. രാവിലെ ഒരു പിന്നെ ചെറു ചൂടുള്ള പാലിനകത്തിട്ട് കഴിഞ്ഞാൽ ഒരു മൂന്നാല് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് കുതിർന്നിരിക്കും. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നല്ല കുതിർന്നാൽ മാത്രമേ അത് നന്നായിട്ട് അരയത്തുള്ളൂ. അതുകൊണ്ടാണ് നേരത്തെ തന്നെ വെള്ളത്തിലിടണമെന്ന് പറയുന്നത്. ഇപ്പം നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഈന്തപ്പഴം എന്നുള്ളത് നമ്മുടെ ചർമ്മത്തിനെ നല്ല സോഫ്റ്റ് ആക്കാനും നല്ല നിറം കിട്ടാനും സഹായിക്കുന്നതാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. വൈറ്റമിൻ സി, ഡി എന്നിവയുടെ മികച്ച ഒരു ഉറവിടം തന്നെയാണ്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ പിന്നെ ശർക്കര പാവ് കാച്ചിയ ആ പാനിയാണ്. ശരിക്കും ഒരു കഷ്ണം ശർക്കര ചേർക്കാ ചേർക്കുന്നതാണ് നല്ലത്. പക്ഷേ എൻ്റെ കയ്യിലിപ്പം ഞാൻ പാനിയാക്കി വെച്ചിരിക്കുന്നുണ്ട്, അതാണ് ഇടുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഇടുന്നത് ഇരട്ടി മധുരം ലിക്വറൈസ് പൗഡറാണ്. ഇത് നമുക്ക് പച്ചമരുന്ന് കടകളിലൊക്കെ കിട്ടുന്നതാണ്, ചെറിയ കഷ്ണമായിട്ടും കിട്ടും. അങ്ങനെയാണെങ്കിൽ അത് ഉണക്കിപ്പൊടിച്ച് നമുക്ക് പൊടിയാക്കി വെക്കാം. ഇപ്പോൾ ഞാൻ പൊടിയായിട്ട് തന്നെ മേടിച്ചതുകൊണ്ട് അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. ഇതും നമ്മുടെ സ്കിന്നിന് വളരെയധികം ഗുണം തരുന്നതാണ്. നിറം വെക്കാനും അതുപോലെ കരിമംഗല്യം പോലുള്ള ആ പാടുകൾ മാറാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു സ്പൂൺ പച്ചരി പൊടിച്ച പൊടിയാണ്. വറുത്ത പൊടി നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. പച്ചരി ഒന്നുകിൽ കുതിർത്തത് അരച്ചെടുക്കുന്നതോ അല്ലെങ്കിൽ പച്ചരി പൊടി പൊടിച്ചിട്ട് എടുക്കുന്ന ആ പൊടിയോ ആവാം. നല്ല തരിയില്ലാത്ത പൊടികൾ എടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ തൈരാണ് ചേർക്കുന്നത്. രണ്ട് സ്പൂൺ തൈര് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. റൈസ് പൗഡറും നമ്മുടെ സ്കിന്നിനെ നല്ല തിളക്കവും അതുപോലെ തന്നെ ക്ലിയർ സ്കിന്നാക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. പിന്നെ നമുക്കിടെ നമ്മുടെ മുഖത്താണെങ്കിലും ഒരു പാടുപോലും ഇല്ലാതെ ഇരിക്കാൻ സഹായിക്കുന്നുണ്ട്. പല പാക്കുകളിലും റൈസ് റൈസ് പൗഡർ ഉപയോഗിക്കാറുണ്ട്. ഇത് നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തു. ഈ ലിക്വറൈസ് പൗഡറിന് നല്ല ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നതാണ് സ്കിന്നിനെ. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖം പെട്ടെന്ന് ചുളിവുകളും പ്രായം ആകുന്ന പോലെ തോന്നത്തുമില്ല, നല്ല യുവത്വം തരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മുടെ മുഖത്തേക്ക് പിന്നെ അപ്ലൈ ചെയ്യാം. മുഖം നന്നായി കഴുകി തുടച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പം നമുക്കിതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ പിന്നെ ചെറിയ ഒരു മസാജിങ്ങും കൂടി കൊടുക്കണം. കാരണം നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും അതുപോലെ തന്നെ നമ്മുടെ പോർസിലൊക്കെ ഓപ്പൺ ചെയ്യാനും ഒക്കെ ഇത് സഹായിക്കുന്നതാണ്. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ താഴെയുള്ള ആ ചെറിയ കറുപ്പ് നിറമെല്ലാം മാറാൻ, Suntan എല്ലാം മാറാനായിട്ട് ഇത് നന്നായിട്ട് സഹായിക്കുന്നതാണ്. ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ പറയുന്നത് എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ളതാണ്. എല്ലാം നമ്മുടെ സ്കിന്നിനെ നല്ലോണം ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസിനെല്ലാം ഉണ്ട്. നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിലും അത് പിന്നെ അതുപോലെ തന്നെ ചെവിയിലുമൊക്കെ അപ്ലൈ ചെയ്യാൻ നോക്കണം. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലെ കളർ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും കഴുത്തിലും കൂടി ചെയ്യണം. ഒന്നും നമ്മൾ ശക്തമായ രീതിയിൽ മസാജ് ചെയ്യരുത്, വളരെ സോഫ്റ്റായിട്ട് തന്നെ ചെയ്യണം. കാരണം ഇല്ലെങ്കിൽ ചുളിവുകൾ വരാൻ സാധ്യത കൂടുതലാണ്. ഒരു ഫോർട്ടി പ്ലസ് ആകുമ്പോൾ തന്നെ നമ്മൾ ഇങ്ങനത്തെ പാക്കുകൾ ഇടുന്നത് വളരെ നല്ലതാണ്. നമുക്ക് നമ്മുടെ ആ സ്കിന്നിനെ നമ്മുടെ യുവത്വത്തിലോട്ട് കൊണ്ടുപോകാനായിട്ട് ഇത് സഹായിക്കുന്നതാണ്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമെല്ലാം പിന്നെ സ്കിന്നിനിടാൻ പറ്റുന്നതാണ്. നന്നായിട്ട് ഉണങ്ങിയ ശേഷം മാത്രമേ നമ്മൾ കഴുകാവുള്ളൂ. ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ടർക്കി വെച്ച് ഇട്ട് വലിക്കരുത്. നമ്മൾ നന്നായിട്ട് ഉണങ്ങിയ ശേഷം ഇത്തിരി ഈർപ്പം മുഖത്ത് തുടിയിച്ചതിന് ശേഷമേ മുഖം കഴുകുകയോ അല്ലെങ്കിൽ ഒരു ടർക്കി വെച്ച് നമ്മൾ തുടയ്ക്കുകയോ ചെയ്യാവുള്ളൂ.
ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് കുട്ടികളെ പോലും പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം തേപ്പിക്കാവുന്നതാണ്. അവർക്കും നല്ല കളർ കിട്ടാനും അവരുടെ സ്കിൻ നല്ല എന്താണ് സോഫ്റ്റും സ്മൂത്തും ഒക്കെ ആകാനൊക്കെ സഹായിക്കുന്നതാണ്. ഡ്രൈ ആയിട്ടുള്ള ഈന്തപ്പഴം എടുക്കരുത്, ഒന്ന് കുതിർത്തതിന് ശേഷമേ നമ്മൾ എടുക്കാവുള്ളൂ. ഇപ്പം നമ്മുടെ മുഖം നന്നായിട്ട് പിന്നെ ഉണങ്ങിയിട്ടുണ്ട്, കണ്ടോ ഒട്ടുന്നത്. ഇനിയിപ്പോൾ അത് നമുക്ക് പിന്നെ നന്നായി ഒന്ന് നനച്ച് വെച്ചിട്ട് മുഖം കഴുകാവുന്നതാണ്. ഇപ്പോൾ കണ്ടോ എൻ്റെ മുഖത്തുണ്ടായ മാറ്റങ്ങൾ, നല്ല പിന്നെ നിറം വെച്ചിട്ടുണ്ട്. ഒരു Suntan ഉണ്ടായിരുന്ന എല്ലാം മാറി ഇപ്പോൾ നല്ല കളറായിട്ടുണ്ട്. നിങ്ങൾക്കും ആ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടല്ലോ. എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ റിസൾട്ട് പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. ഇപ്പോൾ ഒരു മോയ്സ്ചറൈസർ ക്രീമും കൂടി ഇതിൻ്റെ മുഖത്തേക്ക് ഇടാവുന്നതാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്തും എന്നെ ഹെൽപ്പ് ചെയ്യണം. അതുപോലെ തന്നെ മുകളിൽ സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ട് കഴിഞ്ഞാൽ മുകളിൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതിൽ തൊടുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.